P C George B J പിയിലേക്ക്. ജനപക്ഷം സെക്യുലർ ബി ജെ പിയിൽ ലയിക്കുമെന്ന് P C George. B J പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും പി സി ജോർജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനപക്ഷം ബി ജെ പിക്കൊപ്പം പോകും. ബി ജെ പിയിൽ അംഗത്വം എടുക്കണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി അഭിപ്രായം. ലയനം എന്ന് പറയാൻ ആകില്ല, നദിയിൽ തോട് ചേരുന്നു, അത്രയേ പറയാനാകൂ. ഇതായിരുന്നു പി സിയുടെ വാക്കുകൾ. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുകയാണ്. നെഹ്റു മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതാണ് ശരി എന്നാണ് പാർട്ടിയിൽ എല്ലാവരുടെയും അഭിപ്രായം. പി സി ജോർജ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ഭാഗമായിരുന്നു. പി സി പാർട്ടിയിൽ ചേർന്നു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിൽക്കാനാണ് നിർദ്ദേശമെങ്കിൽ നിൽക്കുമെന്നും നിർബന്ധമില്ല എന്നും പി സി പറയുന്നു. ജനപക്ഷ നേതാവ് P C George B J പിയിൽ അംഗത്വമെടുക്കുമെന്നും തനിക്ക് പുറമെ ജനപക്ഷം അംഗങ്ങളും ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചുവെന്നും പി സി ജോർജ് വ്യക്തമാക്കി. ബി ജെ പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനമുണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ ഭാഗമായിരുന്നു പി സി ജോർജ്. അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താൽപര്യം ജോർജ് അറിയിച്ചപ്പോൾ ലയനം എന്ന നിബന്ധന ബി ജെ പിയാണ് മുന്നോട്ട് വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജോർജിന്റെ വരവ് ഗുണകരമാകും എന്ന വിലയിരുത്തലിലാണ് B J P. P C George പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് ഇതോടെ വൈകാതെ വിരാമമായേക്കും. എൻ ഡി എയുമായി ജനപക്ഷം സഹകരിക്കുന്നതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് സ്വന്തം പാർലമെന്റ് മണ്ഡലമായ പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കും എന്നാണ് ചില സൂചനകൾ. പത്തനംതിട്ട ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾക്കൊപ്പം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെ നേരിട്ടത് അന്ന് ആറന്മുള എം എൽ എ ആയിരുന്ന മന്ത്രി വീണ ജോർജും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തനംതിട്ടയിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ട് എൻ ഡി എ നേടിയിരുന്നു. ഇതിന്റെ ബലത്തിലാണ് കേരളത്തിൽ ജയസാധ്യതയുള്ള എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ പത്തനംതിട്ടയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കൃഷി വകുപ്പ് സഹമന്ത്രി ശോഭാ കരന്തലജെക്ക് മണ്ഡലത്തിന്റെ ചുമതലയും പാർട്ടി നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് ബി ജെ പി ഉണ്ണി മുകുന്ദന്റെ പേരും പരിഗണിക്കുന്നതായിട്ടാണ് കേൾക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ മികച്ച വോട്ട് നേടാൻ സാധിച്ചെങ്കിലും അവിടെ വിജയം കണ്ടെത്തിയിരുന്നില്ല. ക്രൈസ്തവ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ ഒരു കുറവുണ്ടായത് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതിനാൽ ഈ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി, അത്തരത്തിലൊരു സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ മണ്ഡലത്തിൽ വിജയിക്കാൻ സാധിക്കൂ എന്ന വിലയിരുത്തലിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഇപ്പോൾ പി സി ജോർജിനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേരള രാഷ്ട്രീയത്തിലെ മുതിർന്ന നേതാവായ പി സി ജോർജിനെ പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നത്. പത്തനംതിട്ടയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ മുൻ ജനപ്രതിനിധിയാണ് അദ്ദേഹം. ആ നിലയിൽ മലയോര മേഖലയുടെ വികസനത്തിന് സജീവമായി പങ്കെടുത്ത ഒരു നേതാവ് കൂടിയാണ് എന്ന ചരിത്രവും പി സിക്ക് അവകാശപ്പെടാനുണ്ട്. News desk Karma News.